വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു. ചോയ്സ് വെഡിംഗ് കാസിലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. ചോയ്സ് വെഡിംഗ് കാസിൽ, അമാനമാൾ, എടപ്പാൾ.
മാരക മയക്കുമരുന്നായ എം.ഡി.എം.എ.യുമായി തിരുവേഗപ്പുറ സ്വദേശിയടക്കം രണ്ടുപേർ പോലീസ് പിടിയിൽ. തിരുവേഗപ്പുറ പണിക്ക വീട്ടിൽ ഫാസിൽ, മൂർക്കനാട് സ്വദേശി ഫഹദ് എന്നിവരെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്.
വളാഞ്ചേരി പോലീസ് വീണ്ടും എം.ഡി.എം.എ സംഘത്തെ വലയിലാക്കി. തിരുവേഗപ്ര സ്വദേശിയടക്കം രണ്ടുപേർ വളാഞ്ചേരി പോലീസിന്റെ പിടിയിൽ. തിങ്കളാഴ്ച പുലർച്ചെ കോഴിക്കോട് റോഡിൽ നിന്നാണ് സംഘത്തെ പിടികൂടിയത്. ടാക്സി ഡ്രൈവറായ മൂർക്കനാട് പിഷാരത്ത് പറമ്പിൽ ഫഹദ്, തിരുവേഗപ്ര പണിക്ക് വീട്ടിൽ ഫാസിൽ എന്നിവരെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. ഫഹദ് എം.ഡി.എം.എ വാങ്ങാൻ വന്നതായിരുന്നു. 27 ഗ്രാം എം.ഡി.എം.എ ആണ് പിടികൂടിയത്. പാലക്കാട്, പട്ടാമ്പി, തിരുവേഗപ്പുറ, പുറമണ്ണൂർ, കൊടുമുടി എന്നീ പ്രദേശങ്ങളിലും കോളേജുകൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്നിവർക്കും വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതായിരുന്നു മാരക മയക്കുമരുന്നായ എം.ഡി.എം.എ. വളാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ജോബ് ജയപ്രകാശ്, ഡാൻസാഫ് സംഘം എസ്.സി.പി.ഒ ശൈലേഷ്, സിപിഒമാരായ വിജയനന്ദു, ആൻസൺ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.